പടച്ചോനെ, എങ്ങനെ നോക്കിനെ വായനി പടച്ചോനെ, ഒരു ഇച്ചിരി കൂടി മൂക്കാണ്ട്.
ബാപ്പോ, ഞാൻ പെരെ പോയി.
ആ, എന്താടാ?
അപ്പഴാ ഞങ്ങള് തൊടിയേക്ക് വന്നിരുന്നേ.
എന്തേ?
ഒന്നുമില്ല, നമ്മളാ ഒരു ചെറിയ നമ്മുടെ ആ ഷബീർ ഉണ്ടല്ലോ, ഓന്റെ ഒരു പെരപ്പണിക്ക് നമുക്ക് കുറച്ചൊരു സംഗതി വെ- കുറവുണ്ട്.
ആ ആ,
ഇനി
എവിടെ എത്തിപ്പോ പണി?
ഇനിയിപ്പോ കുറച്ച് ജനൽക്കെട്ടിലും വാതിൽക്കെട്ടിലൊക്കെയാണ് ഇപ്പൊ നമുക്ക് ഇനി ആവശ്യമുള്ളത്.
എടാ, ഇനിയിപ്പോ ഏർപ്പാടൊക്കെ ലേശം മോശമാണ്, ചെക്കന്റെ കാര്യമാണ്. ഒരു കാര്യം ചെയ്താ, എന്റെ പെരന്റെ മേപ്പിട്ട് എടുത്തത് ഫുള്ള് ആ പറമ്പാണ്ടൻ തന്നെ ജനലൊക്കെ സിമെന്റിന്റെ.
നമ്മളാ സിമന്റിന്റെ.
ഇജ്ജ് അവിടെ പോയാണ്ട് ഓനക്കുള്ള ജനല് ഫുള്ള് അവിടെ പറഞ്ഞാളാ.
ആ
ഞാൻ ഓനക്ക് വിളിച്ചു പറഞ്ഞാളാ. ഓനാകുമ്പോ ലേശം പാകമുണ്ട്, എന്തെങ്കിലും ചെയ്യിപ്പിക്കും ചെയ്യാം നമുക്ക് കേട്ടാ.
ആ വലിയ കിട്ടല്. ഞാൻ ആ കുണ്ടനോട് പറഞ്ഞിട്ട് അവനക്ക് വലിയ സന്തോഷമായി ഉണ്ടാവും.
അല്ലടോ, ആ കഞ്ഞ ആചാരം കണ്ടിന്യൂ എന്താ കിട്ടുവോ?
ഇതാ എന്റെ ഭാഗ്യ മോനെ, ജനല് മുഴുവൻ മൂപ്പരേറ്റാണ്.
ഏ മാഷാ അല്ലാ.
നമ്മളോട് പറമ്പാട് നിൽക്കാനാ പറഞ്ഞേ.
പറമ്പാടന്നോ?
ആ ആ
അല്ലടോ, അവിടെ ഒരു സിമന്റിന്റെ കട്ടിലല്ല ഉണ്ടാവുക.
ആ
ഞമ്മക്കിപ്പോ ഒരു മുന്നിക്ക് തേക്കും ബാക്കിക്ക് മാഗണിയോ പ്ലാവോ അങ്ങനെ എന്തെങ്കിലും ആക്കാന്ന് വിചാരിച്ചിനി.
ആ ആ
പെണ്ണുങ്ങൾക്കും അതാ താല്പര്യം. നിങ്ങൾ അതിനുള്ള പൈസ എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടുമോ നോക്കുമോ മൂപ്പരോട്, ആചാരോട്?
തേക്കും വീട്ടിയല്ല എനിക്ക്.
അല്ലാന്ന് ആചാരമാതിരി നമ്മക്ക് എപ്പോഴും പേരുണ്ടാക്കാൻ കഴിയില്ലല്ലോ.
ഏ എന്നെ പോലെ കൊണ്ടാണ് ഈ പാവങ്ങൾക്ക് എന്ത് കിട്ടണില്ലാണ്ടാണ് ഓന്റെ തേക്കും ഈട്ടിയും. നിങ്ങൾക്ക് ആ അടിക്ക് പിന്നെ പിന്നെ ഈ ഇറ്റാലിയനും വേണ്ടി വരും. ഏരപ്പേ.